Y W I W real estate കൺസൾട്ടൻസിയിൽ ഇന്ന് വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് നോക്കാം. ആദ്യമായിട്ട് തന്നെ കോട്ടയം ജില്ലയിൽ മണിമല പഞ്ചായത്തിൽ പതിനൊന്ന് സെൻറ്റ് സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്ന വില. ഗവൺമെൻറ് എൽ പി എസ് സ്കൂളിനും ലത്തീൻ പള്ളിക്കും അടുത്താണ് ഈ ഒരു പ്ലോട്ടും വീടും സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് കണ്ണൂർ ജില്ലയിൽ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡിൽ ഇരുപത്തിയാറ് സെൻറ്റ് സ്ഥലവും അതിൽ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഫുള്ളി ഇന്റർലോക്കഡ് ആണ്. അതുപോലെ തന്നെ അഞ്ച് ബെഡ്റൂം ഉണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. മേലുള്ളി മട്ട സ്കൂളിനടുത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് താല്പര്യമുള്ള ആളുകൾക്ക് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ പതിനാല് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മൂവാറ്റുപുഴ കോട്ടയം എം സി റോഡിൽ നിന്നും വെറും പത്ത് മീറ്റർ മാത്രം ഉള്ളിലോട്ടായിട്ടാണ് ഈ ഒരു പ്ലോട്ട് ഉള്ളത്. Marygiri C M I C B S E public സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ ഹോസ്പിറ്റൽ, സ്കൂൾ തുടങ്ങിയ എല്ലാവിധ ഫെസിലിറ്റീസും ലഭ്യമാണ്. ഓണർ പ്രതീക്ഷിക്കുന്ന വില എൺപത്തി നാല് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് കോട്ടയം ജില്ലയിൽ കൊഴുവനാൽ ഗ്രാമപഞ്ചായത്തിൽ ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലവും അതിൽ ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഓണർ പ്രതീക്ഷിക്കുന്ന വില അമ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. നാല് കിലോമീറ്റർ ചുറ്റളവിൽ മാർസ്ലീവ മെഡിസിറ്റി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ ബ്രില്യന്റ് സ്റ്റഡി സെൻറ്റർ പാല എല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലോട്ടും വീടും സ്ഥിതി ചെയ്യുന്നത് സെൻറ്റ് ജോൺ നെപ്പോമുസീൻസ് ചർച്ച് കൊഴുവനാലിന്റെ അടുത്തായിട്ടാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് കാസർഗോഡ് ജില്ലയിലെ വിനോദസഞ്ചാര മേഖലയായ വലിയപറമ്പ പഞ്ചായത്തിലെ ഇടയിലക്കാട് ദ്വീപിൽ പുഴയുടെ തീരത്ത് റോഡ് സൗകര്യമുള്ള റിസോർട്ട് നിർമ്മാണത്തിന് അനുയോജ്യമായ അഞ്ച് ഏക്കറോളം വരുന്ന സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വില സെൻറ്റിന് ഓണർ പ്രതീക്ഷിക്കുന്നത് രണ്ട് ലക്ഷം രൂപയാണ്. രണ്ട് പമ്പ് ഹൗസ് ഈ ഒരു പ്ലോട്ടിലുണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ പറവൂരിൽ പുത്തൻവേലിക്കരയിൽ പത്ത് സെൻറ്റ് സ്ഥലവും അതിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രസൻറ്റേഷൻ കോളേജിനടുത്താണ് ഈ ഒരു പ്ലോട്ടും വീടും സ്ഥിതി ചെയ്യുന്നത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്.
അടുത്തതായിട്ട് മലപ്പുറം ജില്ലയിൽ പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലം വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന തട്ടുള്ള ഒരു പഴയ ഓടിട്ട വീടുണ്ട്. താമസയോഗ്യമല്ല, പൊളിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. സെൻറ്റിന് ഒമ്പത് ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. പൊന്നാനി താലൂക്ക് ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ പൊന്നാനി അമ്മ ശിശു ഹോസ്പിറ്റൽ ഇടയിൽ നിന്ന് ഒരു മെയിൻ റോഡിൽ നിന്നും ഈ മെയിൻ റോഡിൽ നിന്നും ഈ ഒരു പ്ലോട്ടിലോട്ട് എൻട്രൻസ് ഉണ്ട്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് ഡീൽ ഉറപ്പിക്കാവുന്നതാണ്. അടുത്തതായിട്ട് എറണാകുളം ജില്ലയിൽ വേങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ കുന്നത്തുനാട് താലൂക്കിലെ പതിനാറ് സെൻറ്റ് സ്ഥലവും അതിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന റെസിഡൻഷ്യൽ ബിൽഡിങ്ങും വിൽക്കാനായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സെൻറ്റ് മേരീസ് ഹൈസ്കൂളിനടുത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. ഓണർ പ്രതീക്ഷിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ ഓണറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുപോലെ വിൽക്കാനുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിയും പരസ്യം ചെയ്യാം. അതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഓട്ടോ റിപ്ലൈ കിട്ടും. അത് വായിച്ച് നോക്കി നിങ്ങൾക്ക് രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. വാങ്ങാനുള്ള പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് അറിയാൻ ഈ ചാനൽ ചെക്ക് ചെയ്യാവുന്നതുമാണ്.